എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ ഒഴിവാക്കാൻ നോക്കിയാൽ അതും ഒരു സൂചനയാണ്. നിങ്ങളുടെ ജീവിതം ഇപ്പോഴും പഴയ ആ ഒരു വൃത്തത്തിൽ അല്ലെങ്കിൽ പഴയ ഒരു ഏരിയയിൽ കുടുങ്ങിക്കിടക്കുന്നതിന് സൂചന. ഇതൊരു പ്രചോദന വീഡിയോ അല്ല, ഒരു മോട്ടിവേഷൻ വീഡിയോ അല്ല, ഇത് പ്രതീക്ഷ വിൽക്കുന്ന വാക്കുകളുമല്ല. ഇത് ഒരു കണ്ണാടിയാണ്. നിങ്ങൾ ഇതുവരെ കാണാൻ ഭയപ്പെട്ട നിങ്ങളുടെ ഉള്ളിലെ സത്യം കാണിക്കുന്ന കണ്ണാടി. ഇന്ന് നിങ്ങൾ ഇവിടെ എത്തിയത് യാദൃച്ഛികമല്ല. നിങ്ങൾ തളർന്നതിനാലാണ്, മടുത്തതിനാലാണ്, ഇതിലപ്പുറം ഒന്നുമില്ലേ എന്ന ചോദ്യവുമായി തന്നെയാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും അനുഭവിക്കുന്ന വേദന. നിങ്ങൾ ദിവസവും എഴുന്നേൽക്കുന്നു, അതുതന്നെയാണ് നിങ്ങളുടെ ചിന്തകൾ, അതുതന്നെയാണ് നിങ്ങളുടെ പേടികൾ, അതുതന്നെയായ പ്രശ്നങ്ങൾ. നിങ്ങൾ ശ്രമിക്കുന്നില്ലെന്ന് ആരും പറയില്ല. നിങ്ങൾ ശ്രമിക്കുന്നു, പക്ഷേ ഫലം കാണുന്നില്ല. പണം, ബന്ധങ്ങൾ, ആത്മവിശ്വാസം എല്ലാം ഒരേ സ്ഥലത്ത് നിലനിൽക്കുന്നു. ഇപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കൂ, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയോ? എല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ എനിക്ക് മാത്രം എന്താണ് ഇത്രയും ബുദ്ധിമുട്ട്? ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായിട്ടുള്ളതാണ്. എന്താണ് ആ ഒരു സത്യം? ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ അതാണ് സത്യം. നിങ്ങളുടെ പ്രശ്നം പണമല്ല, നിങ്ങളുടെ പ്രശ്നം ഭാഗ്യമല്ല, നിങ്ങളുടെ പ്രശ്നം മറ്റുള്ളവരല്ല, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ തിരിച്ചറിയലാണ്. നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ തിരിച്ചറിയലാണ്. നിങ്ങൾ ഉള്ളിൽ വിശ്വസിക്കുന്നത് എനിക്കിത്രയേ പറ്റൂ, ഇതൊക്കെ നമ്മുടെ ആളുകളുടെ ഒരു കാര്യമാണ്, ഞാൻ അതിന് പറ്റിയ ആളല്ല. ഈ വാക്കുകളിൽ വലിയ സ്വപ്നങ്ങൾ പറയുന്നുണ്ടാവും, പക്ഷേ ഉള്ളിൽ നിങ്ങൾ ചെറിയ ഒരാളായി തന്നെ നിങ്ങളെ കാണുന്നു. ജീവിതം നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ നിങ്ങൾക്കായി അനുവദിക്കുന്ന പരിധിവരെ മാത്രമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ബാല്യകാല പ്രോഗ്രാമിംഗ് ഉണ്ടാവും, ഇന്നർ ചൈൽഡ് പ്രോഗ്രാമിംഗ്. നിങ്ങളുടെ ബാല്യത്തിൽ ആരോ പറഞ്ഞ ഒരു വാക്ക് ഇന്നും നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നു. നിങ്ങൾക്കതൊന്നും പറ്റില്ല, നമ്മുടെ കുടുംബത്തിൽ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇതൊക്കെ വലിയ ആളുകളുടെ കാര്യമാണ്. ഇങ്ങനെയുള്ള ഈ വാക്കുകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അടിഞ്ഞ് സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുകയാണ്. അന്ന് നിങ്ങൾ കുട്ടിയായിരുന്നു, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല, നിങ്ങൾ അത് സത്യമെന്ന് വിശ്വസിച്ചു. ഇന്ന് നിങ്ങൾ വളർന്നിരിക്കുന്നു, പക്ഷേ ആ വിശ്വാസം ഇന്നും നിങ്ങൾക്കുള്ളിലാണ്.
നിങ്ങൾ ഇന്നും അതേ പരിധിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം നടക്കാത്തതിൻ്റെ കാരണം? നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ധ്യാനം ചെയ്യുന്നു, നിങ്ങൾ നല്ല വാക്കുകൾ പറയുന്നു, എന്നിട്ടും മാറ്റം വരുന്നില്ലെങ്കിൽ കാരണം ഇതാണ്. ജീവിതം കേൾക്കുന്നത് നിങ്ങളുടെ വാക്കുകളല്ല, നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസമാണ്. നിങ്ങൾ പറയുന്നത് എനിക്ക് നല്ല ജീവിതം വേണം, പക്ഷെ ഉള്ളിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്? അത് എനിക്കില്ല, എനിക്കത് പറ്റില്ല എന്നാണ്. അപ്പോൾ ജീവിതം ഉള്ളിലെ ശബ്ദം തന്നെയാണ് പിന്തുടരുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ മാറ്റേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശബ്ദത്തെയാണ്. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. എന്താണ് തിരിച്ചറിയൽ മാറ്റം, അതായത് ഐഡന്റിറ്റി ഷിഫ്റ്റ്? പലർക്കും തോന്നും ശീലങ്ങൾ മാറ്റിയാൽ ജീവിതം മാറുമെന്ന്. ശീലങ്ങളുടെ മാറ്റം താൽക്കാലികമാണ്, തിരിച്ചറിയൽ മാറ്റം സ്ഥിരമാണ്. അപ്പൊ ശീലങ്ങൾ മാറ്റിയാൽ ജീവിതം മാറുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കും. പക്ഷെ ശീലങ്ങൾ മാറ്റുന്ന ആ ഒരു വെറും താൽക്കാലികമാണ്. തിരിച്ചറിയലാണ്. തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം സ്ഥിരമായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ ഞാൻ അർഹനാണ് എന്ന് അംഗീകരിക്കുന്ന ആ ഒരു നിമിഷം മുതൽ ജീവിതം വേറൊരു രീതിയിൽ പ്രതികരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ അർഹനാണ് എന്ന് അംഗീകരിക്കുന്ന ആ ഒരു നിമിഷം മുതൽ ജീവിതം വേറൊരു രീതിയിൽ പ്രതികരിക്കും. മാറ്റം ഒരിക്കലും വേഗത്തിൽ വരില്ല, പക്ഷെ അത് ഉറപ്പായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ഡിസിഷൻ, നിങ്ങളുടെ ആ ഒരു മനസ്സിലെ തീരുമാനം, ഞാൻ എല്ലാത്തിനും അനുയോജ്യനാണ്, ഞാൻ അർഹനാണ്, I can do it, എനിക്ക് ചെയ്യാൻ കഴിയും, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സ് പ്രതികരിച്ചാൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പാണ്. ഇനി നിങ്ങൾക്കൊരു കുറച്ച് നേരം നിങ്ങളെ കണ്ണടച്ച് നിങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കൂ. ഇപ്പോൾ നിങ്ങളുടെ ഫോണും എല്ലാം മാറ്റി വെക്കുക. കുറച്ച് നേരത്തേക്ക് നിങ്ങൾ കണ്ണടയ്ക്കുക. ഇതുവരെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് വിശ്വസിച്ച എല്ലാ പരിമിതികളും ഒരു നിമിഷം നിങ്ങളൊന്ന് ഓർമ്മിക്കുക. എന്നിട്ട് ഇപ്പോൾ മനസ്സിൽ ഓർമ്മിച്ചിട്ട് നിങ്ങളിപ്പോൾ മനസ്സിൽ പതുക്കെ പറയുക, എൻ്റെ പഴയ കഥ എൻ്റെ ഭാവി തീരുമാനിക്കില്ല. എൻ്റെ പേടി എൻ്റെ ജീവിതം നിയന്ത്രിക്കില്ല. ഞാൻ മാറാൻ അർഹനാണ്. എന്താണ് പറയേണ്ടത്? എൻ്റെ പഴയ കഥ എൻ്റെ ഭാവി തീരുമാനിക്കില്ല. എൻ്റെ പേടി എൻ്റെ ജീവിതം നിയന്ത്രിക്കില്ല. ഞാൻ മാറാൻ അർഹനാണ്. എൻ്റെ പഴയ കഥ എൻ്റെ ഭാവി തീരുമാനിക്കില്ല. എൻ്റെ പേടി എൻ്റെ ജീവിതം നിയന്ത്രിക്കില്ല. ഞാൻ മാറാൻ അർഹനാണ്. എൻ്റെ പഴയ കഥ എൻ്റെ ഭാവി തീരുമാനിക്കില്ല. എൻ്റെ പേടി എൻ്റെ ജീവിതം നിയന്ത്രിക്കില്ല. ഞാൻ മാറാൻ അർഹനാണ്. വീണ്ടും പറയുക, എൻ്റെ പഴയ കഥ എൻ്റെ ഭാവി തീരുമാനിക്കില്ല. എൻ്റെ പേടി എൻ്റെ ജീവിതം നിയന്ത്രിക്കില്ല. ഞാൻ ഈ ഒരു നിമിഷം മുതൽ മാറാൻ അർഹനാണ്. എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ശരിക്കും കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ഈ ഒരു വേർഡ്സ് നിങ്ങളുടെ ജേർണൽ, നിങ്ങളുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ബുക്കില്ലേ, ആ ബുക്കിൽ എഴുതി വെക്കുക. ഇനി നിങ്ങൾ പഴയ ആളല്ല, നിങ്ങൾ ഈ ഒരു നിമിഷം മുതൽ പുതിയൊരാളാണ്. 2026-ലോട്ട് അടുത്ത വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ പുതിയ ഒരാളായി മുന്നോട്ട് പോകുക. എല്ലാവരും റെഡിയല്ലേ? റെഡിയായിട്ടുള്ളവർ എല്ലാവരും I am ready എന്ന് എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. I am ready, I am ready, I am ready ഇങ്ങനെ പറയുമ്പോൾ universe അത് കേൾക്കും. ഒരു ദിവസം നിങ്ങൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കും. ഇന്ന് ആ വീഡിയോ കണ്ട ദിവസത്തെ ഓർത്ത് പറയും, ഈ ഒരു വീഡിയോ, എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട ദിവസത്തെ ഓർത്ത് പറയും, അന്നാണ് ഞാൻ എന്നെ തിരഞ്ഞെടുത്തത്, അന്നാണ് ഞാനൊരു തീരുമാനമെടുത്തത്, എൻ്റെ ഈ വീഡിയോ കണ്ട ദിവസമാണ് നിങ്ങൾ മാറുന്നത് എന്ന് നിങ്ങൾ ഓർത്ത് പറയും. തീർച്ചയാണ് ഇത് ഒരു ദിവസം കൊണ്ട് മാറുന്ന യാത്രയല്ല, പക്ഷേ ഇത് യഥാർത്ഥമായ മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണർത്തിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇന്ന് ഞാൻ എന്നെ തിരഞ്ഞെടുത്തു, ഇന്ന് ഞാൻ മാറാൻ തയ്യാറായിരിക്കുന്നു, ഇന്ന് ഞാൻ എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഇന്ന് ഞാൻ മാറാൻ തയ്യാറെടുക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവർക്കും പങ്കുവയ്ക്കാനായിട്ട്, ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കൂ. അവർക്കും ഇത് കേൾക്കേണ്ട ഒരു സമയമായിരിക്കാം. ഈ ഒരു ദിവസം ഇത് കേൾക്കുന്നവരെല്ലാവരും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളവർ മാത്രമായിരിക്കും. കാരണം നെക്സ്റ്റ് ഇയർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
ഇനിയും ഇത്തരം നല്ല നല്ല യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനിയും ഈ ഒരു 2026-ലെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ആവുക. എൻ്റെ ഹാപ്പിനെസ് ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ലിങ്കാണ്, ഒരു വാട്സപ്പ് ഇതാണ്, ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ എൻ്റെ ഇൻബോക്സ് ഫസ്റ്റ് മെസ്സേജ് പിൻഡ് മെസ്സേജിലും കാണുന്നതായിരിക്കും. എല്ലാവരും അതിൽ ജോയിൻ ആവുക. നിങ്ങളുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ലഭിക്കണമെന്നുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അപ്പം എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും 2026-ലെ എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിലൂടെ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Keep going, trust the universe. Thank you universe.